Bigg Boss Malayalam season six എട്ടാം ആഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഒരേ വിവാദങ്ങൾക്കൊടുവിൽ എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം, വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് നമുക്ക് ഈ ആഴ്ചയും കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വിവാദങ്ങൾക്കൊടുവിൽ ആരായിരിക്കും ഈ ആഴ്- ഇത്തവണ ബിഗ് ബോസ് ഹൗസിലെ കപ്പടിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ബുധനാഴ്ച രാവിലെ ആറ് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു സമയം വരെ നമുക്ക് ലഭിച്ചിരിക്കുന്ന പോളിംഗിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണ്, ഒന്നാം സ്ഥാനം ജിന്റോയുടെ കൈപ്പക്കൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന നല്ലൊരു വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഈ ഒരു വോട്ട് ഈ ആഴ്ച വോട്ടിംഗ് തുടങ്ങിയപ്പോൾ അഭിഷേക് തന്നെയായിരുന്നു രാജാവ്. എന്നാൽ എന്താ ബുധനാഴ്ചയുടെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ബന്ധപ്പെട്ട് പോകുന്ന സിജോനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. സിജോ ഒരു ഒരു തവണ ഗ്യാപ്പ് എടുത്തപ്പോഴത്തേക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച സിജോയ്ക്ക് നേരിടുന്നുണ്ട്. ഫാൻസ് പവർ കുറഞ്ഞിട്ടുണ്ട്. മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് മുടിയന്റെ ആധിപത്യം ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജാസ്മിനെ അട്ടിമറിച്ചിട്ട് മുടി മുടിയൻ നാലാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ഇരുപത്തെണ്ണായിരത്തി മുപ്പത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുൻ തന്റെ ഫാൻസ് പവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക അൻസിബേനെ തന്നെയാണ്. എന്തൊക്കെയാണ് അൻസിബയ്ക്ക് ഒരു ആ, ഒരു ഭേദപ്പെട്ട വോട്ടിംഗ് ഒക്കെ അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫാൻസിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടായിട്ട് ഡേഞ്ചർ സോണിൽ മാറി സേഫ് സോണിലായപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന നോറനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് നേരിയ വ്യത്യാസത്തിലാണ് നോറ അൻസിബ തന്നെ നി- തമ്മിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക ഗബ്രിയത്തിനാണ്. ഗബ്രി വൻ തകർച്ചയിലാണ്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് വോട്ടുമായിട്ടാണ് ഈ ഒരു ബുധനാഴ്ച രാവിലെയുള്ള വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് ഗബ്രിയെ കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് ബുധ- ഇനി ഗബ്രി, നോറ, അതോടൊപ്പം അൻസിബ തുടങ്ങിയവർക്ക് മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചാൽ മാത്രമേ ഇനി മുൻപോട്ട് വരാനുള്ള സാധ്യതകൾ. എന്തൊക്കെയാണ് ജാസ്മിൻ ഗബ്രി ജോഡി പിരിയുകയാണെന്ന് ഒരു തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വെള്ളിയാഴ്ച വരെ ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് വോട്ട് ചെയ്യാൻ മറക്കണ്ട. അവിടെ തന്നെ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സര മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.